എന്താ ഷമി വിഷമിച്ചിരിക്കുന്നത്?
എല്ലാ പ്രതീക്ഷകളും പോയെന്ന് തോന്നുന്നു. ഒരു കുഞ്ഞെന്നുള്ള പ്രതീക്ഷ.
ഡോക്ടർ എന്താ റിസൾട്ട്?
ഈ റിസൾട്ട് കണ്ടിട്ട് എനിക്ക് പേടിയാവാ. ഞാൻ പറയുന്നൊരു കാര്യം ചെയ്യുക, നമുക്കൊരു കുഞ്ഞിനെ ദത്തെടുക്കാം.
ആ അതിപ്പോഴേ വേണോ?
എനിക്ക് എനിക്കിനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പ്ലീസ്, നമ്മളന്നാ പറഞ്ഞെടുത്ത് പോയി ഒരു കുഞ്ഞിനെ ദത്തെടുക്കാം.
നീ ഒന്നുകൂടി ഒന്ന് ആലോചിക്ക്, എന്നിട്ട് നമുക്ക് ദത്തെടുക്കാം.
എനിക്ക് എനിക്കിനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പ്ലീസ്, എനിക്ക് എനിക്ക് പറ്റില്ല. എനിക്ക് വേണം ഒരു കുഞ്ഞിനെ.
ആ എന്നാ എന്നാ നിന്റെ ഇഷ്ടം പോലെ. എന്നാ നമുക്ക് പോവാം, അടുത്ത ആഴ്ച പോവാം. ഏ ഓ അപ്പൊ അതിന്റെ തയ്യാറെടുപ്പെല്ലാം നടത്തിക്കോ.
പോവാം.
ഏ ആ നീ ആഹാരമൊക്കെ റെഡിയായാ? ആഹാരം കഴിക്കാൻ ബാ. എന്താ ഷമി?
ഞാൻ അവിടെ പോയപ്പോ എല്ലാരും എനിക്ക് കുഞ്ഞുങ്ങളില്ലാത്ത എനക്ക് എന്നെ എന്നെ അങ്ങ് ഒറ്റപ്പെടുത്തി.
ഉം
എന്തോ എന്നെ കാണുന്നത് ഒരു അപശകുനം കണക്കാ കാണേണ്ടത്. നമുക്ക് ആ കുഞ്ഞിനെ പോയി ദത്തെടുക്കാം. ഒരു കുഞ്ഞിന്റെ കാര്യം ഞാൻ എത്ര നാളായിട്ട് പറയുന്ന,
ആ നമുക്ക് നമുക്കേ ആ ഉടനെ പോവാം.
ഇനിയെങ്കിലും ഒന്ന് പോവാം. അതൊക്കെ ശരിയായിട്ടുണ്ടോ പേപ്പറെല്ലാം?
അതെല്ലാം ഞാൻ എല്ലാം കൊടുത്തിട്ടുണ്ട്, എല്ലാം ശരിയാവും, ഉടനെ ശരിയാവും, പോവാം. ഞാൻ അന്ന് നിന്റെ അടുത്ത് പറഞ്ഞല്ലേ പോവാന്ന് പറഞ്ഞല്ലേ?
എനിക്കിപ്പോ എവിടെ ഒരു വിശേഷത്തിനും പോവാൻ തോന്നുന്നില്ല. എല്ലാരും എന്നെ എന്തോ അപശകുനം കാണുന്ന കണക്കാ കാണുന്നത്. അത് കാണുമ്പോ എനിക്ക് സഹിക്കത്തില്ല.
ഉം
എന്ത് വിഷമാണെന്നറിയാവോ?
ഉം പോവാം നമുക്ക് കേട്ടോ.
ഇക്ക, നമുക്ക് പോയി കൊറേ സാധനം വാങ്ങിക്കണം.
ആ
എനിക്ക് നാളെ മോൻ വരുന്നോണ്ടങ്ങ് ഭയങ്കര സന്തോഷം. നല്ല കുഞ്ഞില്ലേ, നാളെ പോയി കൊണ്ടുവരണം.
സന്തോഷാണല്ലേ? കൊണ്ടുവരാം,
എനിക്കാണെങ്കിൽ ആ റൂം മൊത്തം ടോയ്സ് വാങ്ങിക്കൊടുക്കണം.
എല്ലാം വാങ്ങാം, എല്ലാം വാങ്ങാം, എല്ലാം വാങ്ങിക്കാം.
പിന്നെ ഓനിക്ക് ഡ്രസ്സ് വാങ്ങണം, ഡ്രസ്സ് വാങ്ങിക്കണം, എന്തെല്ലാം സാധനം വാങ്ങിക്കണമെന്ന് ഇന്ന് പോയി വാങ്ങിക്കാം.
കുഞ്ഞിങ്ങ എത്തട്ടെ, നീ വെപ്രാളപ്പെടണ്ട, കുഞ്ഞിങ്ങ എത്തട്ടെ, എത്തിയിട്ട് പോയി മേടിക്കാം നമുക്ക്.
എനിക്കാണെങ്കിൽ അങ്ങ് ഇന്ന് രാത്രി ഞാൻ എങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയില്ല. എനിക്ക് നാളെ ആയിക്കോളാൻ വയ്യ. എനിക്ക് ഉം നാളെ ആയിക്കോളാൻ വയ്യ.
സന്തോഷം അല്ലേ? കൊണ്ടുവരാം നമുക്ക്.
പിന്നെ അവനിക്ക് വേണ്ടുന്ന എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും വാങ്ങിക്കൊടുക്കണേ, ഞാൻ വാങ്ങിക്കണം.
കുഞ്ഞ് വരട്ടെ, വന്നിട്ടെല്ലാം വാങ്ങാം. എന്തും വാങ്ങിയത് എന്തും വാങ്ങിത്തരാം, എന്ത് വേണോ വാങ്ങിത്തരാം.
എനിക്ക് ഇന്ന് ഉറങ്ങാൻ പറ്റുമെന്ന് അറിയത്തില്ല. എനിക്ക് നാളെ കുഞ്ഞിനെ കൊണ്ടുവരുന്നതിന്റെ ഒരു സന്തോഷമാണ്.
കൊണ്ടുവരട്ടെ, വാങ്ങാം, എല്ലാം വാങ്ങാം കേട്ടാ.
ഉം ആ മോനെ, ഇതാണ് നമ്മളെ വീട് കേട്ടാ.
ആ
മോന് ഇഷ്ടപ്പെട്ടാ? ഉം നീ എന്റെ പൊന്നു മോനായിട്ട് ഇവിടെ ജീവിക്കണം കേട്ടാ.
ഉം.
ഉമ്മയും വാപ്പിയും ഇതാണ് കേട്ടാ എന്റെ മോനെ. എല്ലാ ആഗ്രഹങ്ങളും ഞങ്ങളെ സാധിച്ചു തരും. ഞങ്ങളെ പൊന്നു മോനായിട്ട് ഇവിടെ വളരണം കേട്ടാ.
ഓ.
കേട്ടാ മോനെ, ഉമ്മി പറഞ്ഞ കേട്ടാ?
ഓ.
ആ
ഉമ്മീന്ന് വിളിച്ചേ.
ഉമ്മി.
വാ, മക്കൾക്ക് ചോറൊക്കെ തട്ടോ.
ഓ.
വാ ഇരി മോനെ. ഇത്രയൊന്നും കഴിച്ചാ പോരാ, മൊത്തം കഴിക്കണേ. ഉമ്മ കഥയൊക്കെ പറഞ്ഞു തരാം എന്റെ മോനിക്ക്. കഴിച്ച് നന്നാവണം കേട്ടാ.
ഉം.
നാളെ പൊന്നു മോനാണ്.
ആ മോൻ ആഹാരം കഴിച്ചാ ഷമി?
എല്ലാം കുറച്ചേ കഴിച്ചോളൂ.
ആ കഴിമാനെ കഴിക്ക്.
അവന് ആദ്യത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു. കുഴപ്പമില്ല, എല്ലാം കഴിക്കണം കേട്ടാ.
ആഹാരം കൂടെ നല്ല കഴിക്കണേ കേട്ടോ.
ഉം. മൊത്തം കഴിക്കണം കേട്ടാ.
ഞാൻ പോയി കുഞ്ഞിന് മുട്ടായിയും പഴമൊക്കെ മേടിച്ചിട്ട് കേട്ടെ.
ഉം. ആ അവനിക്ക് കുറച്ച് ടോയ്സ് കൂടെ വാങ്ങിക്കണേ.
ടോയ്സ് കൂടെ മേടിക്കാൻ, ടോയ്സും മേടിച്ചോണ്ടേ. എന്താ മോനെ ഒളിച്ചു കളിക്കുന്ന?
അയ്യോ, കണ്ടുപിടിച്ച ഉമ്മയെ,
ഓ.
ഉമ്മയെ കണ്ടുപിടിച്ച. ഉറങ്ങണ്ടേ? ഏ സാറ്റി കളിച്ചിരുന്നാ മതിയോ? നമുക്ക് ഉറങ്ങാേ.
ആ കുഞ്ഞിന് കുഞ്ഞിന് ആഹാരമൊക്കെ കൊടുത്തു.
നാളെ സ്കൂളിൽ പോകാനുള്ളതാ. ആ പിന്നെ സ്കൂളിൽ അഡ്മിഷൻ ഒക്കെ ശരിയായോ?
ആ അഡ്മിഷൻ ഞാൻ പോയിട്ടുണ്ട്.
ആ വലിയ സ്കൂളിൽ തന്നെയാ ചേർക്കാവൂ കേട്ടാ.
ആ ആ
എത്ര ഫീസ് കൊടുത്താലും കുഴപ്പമില്ല. മോൻ നല്ല രീതിയിൽ പഠിച്ച് വളരട്ടെ. അഡ്മിഷൻ രാവിലെ തന്നെ പോണം കേട്ടോ.
നാളെ നാളെ കാലത്തെ പോണം, നാളെ സ്കൂളിൽ പോണം.
ഉം. മുഖമൊക്കെ വാടിയിരിക്കുന്നു. വാ ഉറങ്ങാം നമുക്ക്. വാ ഉമ്മയെ കൊണ്ടുപോയി ഉറക്കാം.
ഓ ഓ
സിംഹവും കൂടെ അങ്ങ് കാട്ടിൽ കയറിപ്പോയി കേട്ടോ. അങ്ങനെ മക്കൾ ഉറങ്ങും. ഉമ്മ കഥ പറഞ്ഞത് പറഞ്ഞ് ഉറങ്ങും. അങ്ങനെ കൊരങ്ങനും സിംഹവും ഭയങ്കര കൂട്ടുകാരായിരുന്നു. ഓ ഓ
എന്ത് പറ്റിയടാ, എന്ത് പറ്റി? ഏ ആ നീ ശരീരമൊക്കെ ശ്രദ്ധിക്കണേ. മോൻ വന്നതിൻ്റെ ആ ഒരു അനുഗ്രഹമാണ് കേട്ടാ. പാവം കുഞ്ഞാ കേട്ടോ. ബാ. എന്താ ഷമി ഇത്രയും ആലോചിച്ച് കൂട്ടുന്നത്?
ഏ
അതെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കോ, സമ്മതിക്കോ?
ആ എന്താ പറഞ്ഞോ?
ഈ മോനെ അങ്ങ് നമ്മക്ക് എടുത്തെടുത്ത് ഞാൻ കൊടുത്താലോ? നമുക്കിപ്പോ ഒരു കുഞ്ഞാവുമല്ലേ, അപ്പൊ അതിനെ നോക്കണ്ടേ?
ഏ ഏ നീ എന്തായി പറയുന്നത്? നീ വെറുതെ വേണ്ടാത്ത കാര്യമൊന്നും പറയല്ലേ. കുഞ്ഞാ നമ്മളെ മോനാ.
എനിക്കങ്ങനെ ഇപ്പൊ കാണാൻ എൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞാണ് എനിക്ക്. അതിനെ നല്ല പോലെ നമുക്ക് വളർത്തണം. നമ്മളിപ്പോ അവനും കൂടെ ഉണ്ടെങ്കിൽ നമ്മളെ സ്വത്തും വീതിച്ച് പോകത്തില്ലേ? ഇത് എൻ്റെ കുഞ്ഞിന് മാത്രമുള്ളതല്ലേ?
ഇല്ല ഇല്ല അല്ല, നീ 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 അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. അത് നമ്മളെ കുഞ്ഞാ.
എന്തുകൊണ്ടോ അത് പറ്റുമോ?
നീ ആ കുഞ്ഞിനെ ഉൾക്കൊണ്ട് നീ ജീവിക്കണം.
നമ്മളല്ലല്ലോ അവിടെ അവര് ചിലപ്പോ അങ്ങ് ഏക്കും കേട്ടോ.
ഇല്ല, നീ വെറുതെ ഒന്നും പറയല്ലേ. കുഞ്ഞ് നമുക്ക് കിട്ടാതെ കിട്ടിയ ഒരു കുഞ്ഞിനെ പോയി കൊണ്ട് വന്ന് നമ്മളെ നല്ല അവൻ സ്വന്തം തള്ളയും തന്തയും പോലെ അവൻ ആ സന്തോഷത്തോടെ കിടന്ന് നടക്കുക അവിടെ.
എങ്കിലും സ്വന്തം ചോരയാവത്തില്ലല്ലോ.
നീ അത് അവന്റെ സന്തോഷം നീ ഇല്ലാതാക്കല്ലേ. ഏ കുഞ്ഞിന്റെ ചിരിയും കളിയും ഓട്ടവും കണ്ടാ, എപ്പോഴും ഉമ്മി ഉമ്മി എന്ന് പറഞ്ഞ് ബാക്കിൽ നടക്കുന്നത് കണ്ടാ.
എനിക്കെന്തായാലും എൻ്റെ കുഞ്ഞായിരിക്കും വലുത്.
നീ അങ്ങനെയൊന്നും പറയണ്ട. അവൻ നമ്മളെ മൂത്ത മോനായിട്ട് ഇവിടെ നിന്ന് വളരും കേട്ടാ.
ഉമ്മേ, ശ്ശോ, ഈ ചെറുക്കൻ എന്തിനാ വന്ന് മടിയിലിരുന്ന? എഴുന്നേരാ, എഴുന്നേരാ, എഴുന്നേരെ. ഇത് മടി കയറിയിരുന്ന എന്തിനാ?
അമ്മയ്ക്കെന്താ അമ്മ എന്നോട് ഇത്രയും ദേഷ്യം?
നീ പോ.
മോനെ, എന്ത് മോനെ ഉമ്മി വഴക്കുറഞ്ഞാ?
ഉം.
ആ പോട്ട് മോനെ, ഉമ്മിക്ക് വയ്യാത്തോണ്ടാണേ.
ഓ
അമ്മക്ക് ഉമ്മിയെ ശല്യപ്പെടുത്തണ്ട, അങ്ങോട്ട് പോയേ.
ഓ
ഓ ഓ, ഓ, കരയല്ലേ കരയല്ലേ എന്റെ പൊന്നോള് കരയല്ലേ. വാവോ വാവോ.
അമ്മേ, കഴിക്കാൻ വിശക്കുന്നു.
കൊച്ചിനെ ഉറക്കുന്ന കാണാൻ വയ്യ നിനക്ക്? ഏ, എന്റെ കുഞ്ഞെന്റെ അടുത്ത് വരരുതെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഞാനൊന്നും ഉണ്ടാക്കിയില്ല, ചോറൊക്കെ പിന്നെ തരാം. എന്റെ കുഞ്ഞിനെ നോക്കട്ടെ, നീ എന്റെ കൊച്ചിനെ നോക്കണം. ഓ അല്ലേ, ഞാൻ ഇച്ചിരി കഴിഞ്ഞങ്ങാണ്ട് ഉണ്ടാക്കി തരാം. അസത്ത് വന്നിരിക്കുകയാണ്. എന്റെ കുഞ്ഞിന് ഇച്ചിരി പാല് പോലും കൊടുക്കാൻ സമ്മതിക്കത്തില്ല. വിശക്കുന്നോലോ. ഇപ്പൊ എപ്പോഴെപ്പോഴും തിന്നു തന്നെ ഇരിക്കണോ? എന്നിട്ട് പോ എന്റെ കൊച്ചിനെ കരയിപ്പിക്കാനായിട്ട്. കുഞ്ഞ് ഭയങ്കര കരച്ചില്. എന്തുഓടി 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 എന്തുവാടി?
ഞാൻ ചോറ് വെച്ചപ്പോ എന്നെ വഴക്ക് പറഞ്ഞു.
ചോറ് ചോദിച്ചപ്പോ ചോറ് തന്നില്ലേ? വഴക്കുറഞ്ഞാ?
ഓ
അതെന്തിനാ വഴക്കുറഞ്ഞത് മോന് ചോറ് കൊടുക്കാൻ? ഷെമി,
എനിക്ക് അങ്ങോട്ട് പോയ സമയത്തിൽ അമ്മയുടെ അടുത്തോട്ട് സമ്മതിക്കില്ല. വാപ്പിക്കപ്പം എന്നെ ഇഷ്ടമല്ലേ?
എന്റെ മോന് വാപ്പിക്ക് ഇഷ്ടമാണ് മോനെ. മോനെ കുഞ്ഞിനെ കാണാൻ, മോനെ വാപ്പിയെ കാണാൻ താമസിക്കുന്നില്ലേ ഉമ്മി?
ഇല്ല.
ഏ മോന് അടുത്ത് പോയില്ലേ?
ഇല്ല.
ചെന്നപ്പോഴെന്താ പറയുന്നു ഉമ്മി?
വഴക്ക് പറയുന്നു.
വഴക്ക് പറയുന്ന.
ഓ.
ഷെമി, ഷെമി നീ കുഞ്ഞിനെ വഴക്ക് പറഞ്ഞ?
ഞാനോ മോളെ വഴക്ക് പറഞ്ഞോ?
മോളെ അല്ല, നമ്മളെ മോന.
മോനെയോ?
ആ
ആ, അത് എന്റെ കൊച്ചിനെ നോക്കാൻ സമ്മതിക്കത്തില്ല. പിന്നെ എപ്പോഴും ഞാൻ അവൻ ആഹാരം ഉണ്ടാക്കിക്കൊണ്ട് കഴിക്കണോ?
നീ പഴയ കാര്യമൊന്നും മറക്കല്ലേ.
എൻ-
അവൻ വന്നതിന് ശേഷമാണ് ഈ സൗഭാഗ്യം എല്ലാം ഉണ്ടായത്.
അത് അങ്ങനൊന്നും അല്ല.
അതിനുശേഷമാണ് ഈ കുഞ്ഞുമായത്.
എന്റെ എന്റെ കുഞ്ഞാണ് എനിക്ക് മെയിൻ, എന്റെ മോളാണ് എനിക്ക് മെയിൻ.
അവന് കുഞ്ഞൊന്ന് കുഞ്ഞൊന്ന് കരയുന്നു, കുഞ്ഞിന് നോക്കിയാ നീ ചോറ് കുഞ്ഞിന് ചോറ് കൊടു.
ആ ചെറുക്കനെ എനിക്ക് നോക്കാനൊന്നും വയ്യ. നിങ്ങൾ എന്താ പറയുന്നത്? എല്ലാ കാര്യവും നോക്കണം.
അതാണ് നമ്മളെ മൂത്ത മോൻ. കുഞ്ഞിന് ചോറ് കൊടു നീ.
ചോറാ അതവിടെ അങ്ങനെ പഴയ ചോറ് വല്ലതും കാണും. എനിക്കിപ്പോ ചോറൊന്നും ഉണ്ടാക്കാൻ വയ്യ. എനിക്ക് എന്റെ കുഞ്ഞിനെ നോക്കണം.
നീ നീ കുഞ്ഞിന് ചോറ് കൊടു. ഈ കുഞ്ഞിനെ അവിടെ കടത്തിയിട്ട് നീ കുഞ്ഞിന് ചോറ് കൊടുത്തവനാ അവന് നാളെ സ്കൂളിൽ വിടാനുള്ളതാണ്.
ഞാൻ കിടത്തത്തില്ല, എന്റെ കുഞ്ഞാണ്.
നീ അവനങ്ങ് എന്താ അവനെ നീ എങ്ങനെ അങ്ങ് ഒഴിവാക്കി വിടുന്ന?
നിങ്ങൾക്ക് വല്ല ഗവൺമെന്റ് സ്കൂളിലാക്കൂടായിരുന്നോ? വല്ല ഗവൺമെന്റ് സ്കൂളിലാക്കി നല്ല ഉച്ചക്കഞ്ഞി കിട്ടും.
ഏ അതൊന്നും ശരിയാവത്തില്ല. നീ കുഞ്ഞിന് ചോറ് ഇടോ, കുഞ്ഞിന് ഇതാക്ക്. ബാ.
മോളെ, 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 എന്റെ കുഞ്ഞ് അനങ്ങുന്നില്ല. അയ്യോ, ആരുണ്ട്? അയ്യോ,
ഇതാ അമ്മേ, അമ്മേ.
എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞ് അനങ്ങുന്നില്ല. ഞാൻ ആരെ വിളിക്കും? വാപ്പ എവിടെ ഇല്ല. ഞാൻ ആരെ വിളിക്കും?
ഞാൻ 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 ഞാൻ
എനിക്ക് ആശുപത്രി കൊണ്ടുപോകണം. ഞാൻ എന്താ അനങ്ങുന്നില്ല, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, എന്താ പറ്റിയെന്ന് അറിയത്തില്ല.
ഉമ്മ, ഞാൻ ഞാൻ വിളിച്ചിട്ട് വരാം.
ആരെ വിളിക്കാൻ? നിന്നെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റും?
ഞാനൊരു വണ്ടി വിളിച്ചിട്ട് വരാം. ഇതാ വന്നു.
എന്തെങ്കിലും ചെയ്യാൻ കുഞ്ഞ് പോയെ.
പാപ്പ ഇവിടെ എങ്ങും ഇല്ലല്ലോ, ഞാൻ എന്ത് ചെയ്യും? ഞാനൊരു വണ്ടി വിളിച്ചിട്ട് വരാം.
മോനുള്ളത് കൊണ്ടാണ് മോ കുഞ്ഞ് രക്ഷപ്പെട്ടത്, കേട്ടല്ലേ? അവനെ നീ ഇനിയെങ്കിലും മനസ്സിലാക്കി ജീവിക്കാൻ നോക്ക്. ഏ അവന്റെ ആ ഒരൊറ്റ കഴിവ് കൊണ്ടാണ് ഞാനും ഇവിടെ ഇല്ലായിരുന്നു, ആരും ഇല്ലായിരുന്നു. മനസ്സിലായല്ലേ? ഇനിയെങ്കിലും നീ അവനെ സ്വന്തം മോനായിട്ട് നോക്കി വളർത്താൻ നോക്ക് നീ.
മോനെ, മോനെ,
യോമനെ
എന്നോട് ക്ഷമിക്കണേടാ പൊന്നു മോനെ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി മോനെ, ക്ഷമിക്കണേടാ.
ഉം പോട്ടെ. അവനെ നല്ല നല്ല
എന്റെ മോനാണ് നീ.
ഒരാപത്തിന് അവനെ കാണൂ നിനക്ക്, കേട്ടല്ലോ?
എന്നോട് ക്ഷമിക്കണേ, നിന്റെ അനിയത്തിയാണ്.
തെറ്റെല്ലാം മനസ്സിലാക്കി ജീവിക്കാൻ നോക്ക്.
മോൻ വെച്ചോ, മോൻ നോക്കണേ.